നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിൽ ഒരു ഇരയാകുന്ന ഒരാളുണ്ടാകും, വേട്ടക്കാരനാകുന്ന ഒരാളുണ്ടാകും. ഇരയാകുന്ന ആളിനായിരിക്കും ഏറ്റവും കൂടുതൽ വേദനയും സങ്കടവും കഷ്ടവും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാവുക, പ്രയാസപ്പെടുന്നവർ. വേട്ടക്കാരൻ മറ്റൊരാളുണ്ടാവും. അയാളുടെ പക്ഷത്തും ഇപ്പോഴത്തെ കേരളത്തിൽ ജാതിയും മതവും ഒക്കെ നോക്കി ചിലപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടായെന്ന് വന്നേക്കും. ഇരയുടെ പക്ഷത്തും ഉണ്ടാവും. പക്ഷേ ഈ പക്ഷം ചേരൽ എന്നൊക്കെ പറയുന്നത് ചിലരെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു അവസരമാണെന്ന് കരുതി അങ്ങ് മുന്നേറി അതിനകത്ത് കയറി കിണ്ടി ഇളക്കി മറിച്ച് അതുകൊണ്ട് ഞാനും കൂടി ഉയർന്നു പൊങ്ങണം എന്നാഗ്രഹിക്കുന്ന തലത്തിൽ അങ്ങ് അതിനെ കത്തിച്ച് കയറ്റി വിടുന്ന ഒരു പതിവുണ്ട്. ഇപ്പോൾ ദിലീപ് പ്രതിയായ ഈ കേസിൽ അതിജീവിതയായി മാറിയ ഒരു സഹോദരിയുണ്ട്. അവർക്ക് വേണ്ടത്ര നീതി കിട്ടിയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ മറിച്ച് ദിലീപിന് നീതി കിട്ടി എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇത് രണ്ടും സംഭവിച്ചത് ഒരു കോടതിയുടെ പ്രക്രിയയിലാണ്. ഇനി അതിൻ്റെ അപ്പീൽ കോടതിയിലേക്ക് പോവുകയാണ്. സർക്കാരും പോകുന്നുണ്ട്, അതിജീവിതയും പോകുന്നുണ്ട്, എല്ലാവരും പോകുന്നുണ്ട്. ഈ അപ്പീൽ കോടതിയിലേക്ക് പോകുമ്പോൾ വീണ്ടും ഈ വിഷയങ്ങളൊക്കെ പരിശോധിക്കപ്പെടും, അതിൽ വിധി വരികയും ചെയ്യും. എന്നാൽ ഈ ആദ്യത്തെ കോടതിയുടെ വിധി വന്ന സമയമായപ്പോഴേക്കും അതൊരവസരമായി എടുത്ത് അതിനകത്തങ്ങ് കിണ്ടി മറിച്ച് ഒരു കാര്യവുമില്ലാതെ കത്തിച്ച് അങ്ങ് നിലവിളിച്ചു കൂട്ടുന്ന ആളുകളിൽ ഒരാളായിട്ടാണ് എനിക്ക് നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സഹോദരിയെക്കുറിച്ച് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും അവരെ ഫോണിൽ വിളിച്ച് തെറി പറയുന്നുണ്ടെങ്കിൽ, അനാവശ്യം പറയുന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളെ വിമർശിക്കാറുള്ളതാണ്, പല കാര്യങ്ങളുടെയും മുന്നിൽ നിൽക്കാറുള്ളതാണ്. പലരുമൊക്കെ വിളിച്ച് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും, ഇത് നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നും അങ്ങനെ ചെയ്യുമെന്നും ഇങ്ങനെ ചെയ്യുമെന്നും ഒക്കെ പറഞ്ഞെങ്കിൽ വളരെ എളുപ്പമല്ലേ? ഇവിടെ സൈബർ പോലീസുണ്ട്, സംവിധാനമുണ്ട്, പെറ്റീഷൻ കൊടുക്കണം, നമ്പർ ട്രേസ് ചെയ്യണം. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ച കേസിലൊക്കെ പ്രതിയെ വിദേശത്തുനിന്ന് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ആ സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഒരു അഭ്യാസം എന്താണെന്ന് വെച്ചാൽ, ഇതിട്ടങ്ങ് ഇളക്കി മറിച്ച് ചാനലുകൾ മൊത്തം അവൻ്റെ നമ്പർ ഇതാ കൊടുത്ത് ഈ നമ്പറിൽ നിന്നാണ് വിളിച്ചത്, അവൻ അങ്ങനെയാണ് ചെയ്തത്, എൻ്റെ ചേച്ചി എന്താ ചെയ്തതെന്ന് പരിശോധിച്ച് അതിൻ്റെ നമ്പറുകളും ഒക്കെ വെച്ച് കേസ് കൊടുക്കണ്ടേ? ഇതിനു മുമ്പ് വിജയകുമാരൻ നായർ എന്ന് പറയുന്ന ഒരാൾ എന്തോ അശ്ലീല വീഡിയോ ചെയ്തതിന് രണ്ട് മൂന്ന് പേരുമായി അവിടെ ചെന്ന് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സദാചാര പോലീസിങ്ങൊക്കെ നടത്തിയ വലിയ കടുത്ത സോഷ്യൽ ആക്ടിവിസ്റ്റും വലിയ പോരാട്ട ഭൂമിയിലെ അഭ്രനക്ഷത്രവും ശുഭ്രനക്ഷത്രവും ഒക്കെ അല്ലേ? അപ്പോൾ പോയി നേരിട്ട് അങ്ങോട്ട് ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് പരിചയവും മുൻപരിചയവും ഒക്കെ ഉള്ള ആളല്ലേ? അപ്പോൾ ഇതൊരു അവസരമായി എടുത്ത് ഇത് കിണ്ടിമറിക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം ഈ പറയുന്നത് പോലെ അതിൻ്റെ നിയമപ്രകാരമുള്ള കാര്യങ്ങൾ യഥോവിധി യഥാവിധി അല്ലെങ്കിൽ യഥോചിതം ചെയ്യുക എന്ന് പറയുന്നതല്ലേ ഒരു സാമാന്യ ബോധവും ഒക്കെയുള്ള ആളിന് ഏറ്റവും ചേർന്നത്. അതിന് പകരം സാമൂഹ്യ മാധ്യമത്തെ ഇളക്കി മറിക്കാൻ, അണികളെ ആവേശം കൊള്ളിക്കാൻ, താനെന്തോ വലിയൊരു സാമൂഹ്യ പ്രശ്നത്തിൽ ഇടപെട്ട് തന്നെ വേട്ടയാടപ്പെടുന്നു എന്നൊക്കെ ആരെ ബോധ്യപ്പെടുത്തിയിട്ട് എന്താ കാര്യം?
അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇത് ചെയ്യുന്നത് ഒഴിവാക്കുകയും അവരെ തടയുകയും അവരെ ശിക്ഷിക്കുകയും ഒക്കെ വേണ്ടതല്ലേ ഏറ്റവും ന്യായം? അതിനുവേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്? ഏതായാലും ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ഈ അഭ്യാസം കണ്ടപ്പോൾ കുറേ ദിവസങ്ങളായി അങ്ങ് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. മോഹൻലാൽ മിണ്ടുന്നില്ല, മമ്മൂട്ടി മിണ്ടുന്നില്ല. അവരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മിണ്ടും. അവരെ കൊണ്ടൊക്കെ മിണ്ടിക്കണമെന്ന് നിർബന്ധമുണ്ടോ ഇതിലെല്ലാം? അപ്പോൾ അങ്ങോട്ട് കിണ്ടി മറിക്കുകയാണ്. കണ്ടപ്പോൾ വലിയ കഷ്ടം തോന്നി.